ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം നാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: തനിക്കുള്ളവയൊക്കെയും പുറത്തു കൊണ്ടുപോയ ശേഷം അവൻ അവയ്ക്ക് മുമ്പായി നടക്കുന്നു. ആടുകൾ അവൻ്റെ ശബ്ദമറിഞ്ഞ് അവനെ അനുഗമിക്കുന്നു. ആടുകളെ ആട്ടിൻതൊഴുത്തിൽ സുരക്ഷിതമായി സൂക്ഷിക്കുന്നുണ്ടെങ്കിലും അവയ്ക്കുള്ള ഭക്ഷണത്തിനുള്ള സംവിധാനമില്ല. ആടുകളെ മോഷ്ടിക്കാനുള്ള അവസരം മുതലെടുക്കുന്ന കള്ളൻ സുരക്ഷ ഒരുക്കിയിട്ടും ആ ആടുകളെ മോഷ്ടിക്കുന്നു. ഇടയൻ വരുമ്പോൾ അവൻ തൻ്റെ ആടുകളെ വിളിക്കുന്നു. ആടുകൾ ഇടയൻ്റെ ശബ്ദം തിരിച്ചറിയുന്നതിനാൽ അവനെ പിന്തുടരുന്നു. അവൻ അവയെ പച്ചയായ പുൽപ്പുറങ്ങളിൽ കൊണ്ടുപോയി തൃപ്തിപ്പെടുത്തുന്നു. മനുഷ്യൻ പാപിയാണ്. അവൻ്റെ പാപസ്വഭാവത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനും പാപം ചെയ്യാതിരിക്കാനും ദൈവം മനുഷ്യന് ഒരു മനസാക്ഷി നൽകിയിരിക്കുന്നു. മനസാക്ഷി മനുഷ്യൻ്റെ പാപത്തെ തിരിച്ചറിയുന്നു. പക്ഷേ പാപമൂലമുള്ള ശിക്ഷയിൽ നിന്നും നാശത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാൻ അതിന് കഴിയില്ല. കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് മനുഷ്യരാശിയുടെ പാപം സ്വയം ഏറ്റെടുക്കാനും നമ്മുടെ ശിക്ഷ വഹിക്കാനുമാണ്. അവൻ ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഇപ്പോൾ അവൻ എല്ലാവരെയും സുവിശേഷ വചനങ്ങളിലൂടെ വിളിക്കുന്നു. ആരെങ്കിലും അവനെ ശ്രവിക്കുകയും അവനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ രക്ഷിക്കപ്പെടുന്നു. അവൻ അവരെ പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയും അവരുടെ ജീവിതത്തെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ആ ഇടയൻ്റെ വിളി കേട്ട് രക്ഷിക്കപ്പെട്ട് അവനെ അനുഗമിക്കുവാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ. ആമേൻ.